ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന സ്റ്റാർ മാജിക്കിലെ പ്രധാന താരങ്ങളിൽ ഒരാളാണ് അനുമോൾ. ഇപ്പോഴിതാ പുതിയ സന്തോഷം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് താരം. കലാഭവൻ മണി സേവന സമിതി അവാർഡിൽ ജനപ്രിയ നടിക്കുള്ള അവാർഡ് ലഭിച്ചിരിക്കുകയാണ് താരത്തിന്. നന്ദി. ആദ്യം തന്നെ ദൈവത്തിനോട് നന്ദി പറയുന്നു. എനിക്ക് പ്രചോദനമായി എൻ്റെ കൂടെ നിന്ന വീട്ടുകാരോടും സ്നേഹം മാത്രം. ഈ പുരസ്കാരത്തിന് എന്നെ അർഹയാക്കിയത് സുരഭിയും സുഹാസിനിയും എന്ന സീരിയലാണ്. അതിൻ്റെ director Rajesh Thalachira, script writer Shabeer, Flowers channel എന്നിവർക്ക് നന്ദി. അതുല്യ കലാകാരൻ മണിച്ചേട്ടൻ്റെ പേരിൽ നടത്തുന്ന ഈ ഒരു അവാർഡിന് എന്നെ തിരഞ്ഞെടുത്ത ഇതിൻ്റെ സംഘാടകരോട് നന്ദി. എൻ്റെ ഉയർച്ചയിലും താഴ്ചയിലും എൻ്റെ കൂടെ നിന്ന എൻ്റെ പ്രേക്ഷകർ, നിങ്ങളുടെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് ഇതെനിക്ക് സാധ്യമായത്. നിങ്ങളോടുള്ള സ്നേഹം വാക്കിലൂടെ പറഞ്ഞറിയിക്കാവുന്നതിനും അപ്പുറമാണ്. ഇനിയും ഈ സ്നേഹവും പിന്തുണയും കാണുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. Thank you എന്നാണ് താരം അവാർഡ് ഏറ്റുവാങ്ങുന്ന ചിത്രം പങ്കുവെച്ച് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്.